ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കുന്നംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം എരുമപ്പെട്ടിയിൽ തിരിതെളിഞ്ഞു. കലാവിസ്മയങ്ങൾ പെയ്തിറങ്ങുന്ന നാല് ദിനരാത്രങ്ങൾക്കാണ് erumapetty ഇനി സാക്ഷ്യം വഹിക്കുന്നത്. പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെയാണ് കലോത്സവം നടക്കുന്നത്. Erumapetty Government Higher Secondary School, Government L P School, Nirmala English Medium High School, Presidency College, Hope Public School, Sky Auditorium എന്നിവിടങ്ങളിലായാണ് വേദികൾ ഒരുക്കിയിട്ടുള്ളത്. എട്ട് പ്രധാന വേദികളും ഉപവേദികളും ഉൾപ്പെടെ പതിനഞ്ച് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ചൊവ്വാഴ്ച ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് പ്രധാനമായും നടക്കുന്നത്. എന്നാൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി നാലാം വേദിയായ നിർമ്മല സ്കൂളിൽ നാടോടി നൃത്തവും ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം വേദിയിൽ ലളിതഗാന മത്സരവും നടക്കുന്നുണ്ട്. പന്ത്രണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിൽ ഉദ്ഘാടന സമ്മേളനം നടക്കും. തുടർന്ന് സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കും. എൺപത്തി ഒൻപത് സ്കൂളുകളിൽ നിന്നായി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. erumapetty ദുബായ് പാലസ് ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണശാല ഒരുക്കിയിരിക്കുന്നത്. ദിവസവും അയ്യായിരം പേർക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത്.
ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.